നമ്മൾ ഒറ്റ പോത്താണ് ഇട്ടത് 38,500-ന്. നല്ല പോത്തും കുട്ടിയാ, പഴമ്പോത്താ. എന്താ പോത്ത്, ഏയ് അല്ലാത്ത ജാതി. പുറം വിരിവുണ്ട്, ചന്തിക്കനുണ്ട്. ഏയ് ശിവൻകുട്ടി എന്താ ചന്തിക്കനോ. ഏയ് ഓടണ്ട ഓടണ്ട. നല്ല പോത്തും കുട്ടിയാ. 38,500-ന് നമ്മളവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോളി, നല്ല പോത്ത്, നല്ല കൊമ്പുന്തലായിട്ട്. ഇപ്പോൾ മേടിച്ചിട്ടൊരു 5-8 മാസം, ഒരു കൊല്ലം ആയിക്കണ് മേടിച്ചിട്ട്. നമ്മളടുത്തുള്ള ഒരു വീട്ടിലാണ് പോത്താണ്. അപ്പോൾ ഇവനെ നമ്മളങ്ങോട്ട് കൊടുത്ത്. ആള് ശല്യക്കാരനൊന്നുമല്ല, പ്രശ്നമൊന്നുമില്ല. നല്ല ഇറച്ചി തൂർമുള്ളതാ. നീളത്തേക്കുണ്ട്, ഹൈറ്റിൽക്ക് കുറച്ച് കുറവാന്നുള്ളൂ.